കണ്ണൂരിന് പുതിയ നൃത്താനുഭവം പകർന്നു നൽകിയ ഇഡാ ഫെസ്റ്റിന്റെ ഏഴാമത് എഡിഷൻ ഡിസംബർ 19, 20 തീയതികളിൽ കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 19-ന് വൈകുന്നേരം 6:15-ന് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഷൈജ ബിനീഷ് അവതരിപ്പിക്കുന്ന ഭരതനാട്യം, ഡോക്ടർ നീന പ്രസാദിന്റെ മോഹിനിയാട്ടം, 20-ന് പത്മശ്രീ ഗീതാചന്ദ്രൻ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, അൻഷിത കതറിയ അവതരിപ്പിക്കുന്ന കഥക് എന്നിവയുണ്ടാകും. നേരത്തെ നടത്തിയ ഫെസ്റ്റിൽ ലോകപ്രശസ്തരായ പല നർത്തകരെയും കണ്ണൂരിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഫെസ്റ്റിന്റെ പ്രവേശനം തികച്ചും സൗജന്യമാണെന്നും ഭാരവാഹികളായ ഷൈജ ബിനീഷും ബിനീഷ് കിരണും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞാനൊരു ഫുട്ബോൾ പ്ലെയറാണ്. ഞാൻ ഈ ഡാൻസ് എന്താണെന്ന് പോലും എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ തിരുവനന്തപുരത്തായിരുന്നു 10-15 വർഷം. അപ്പോൾ അവിടെ വെച്ചാണ് ശരിയായ ക്ലാസിക്കൽ രൂപങ്ങൾ, നൃത്തങ്ങൾ എത്രത്തോളം സാധാരണക്കാരെ പോലെയും അവിടെ പിടിച്ചിരുത്താൻ സാധിക്കുമെന്ന് മനസ്സിലായത്. കാരണം നമ്മളീ കാണുന്ന 10 മിനിറ്റ് ക്യാപ്സ്യൂളൊന്നല്ല ശരിയായ നൃത്തം. അവിടെ പല ഇംപ്രവൈസേഷനും സാധാരണ രീതിയിൽ സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലാണ് പല അവതരണങ്ങളും. അപ്പം അത് നിങ്ങളും കൂടി ഒന്ന് കണ്ട് മനസ്സിലാക്കണമെന്നുണ്ട്. ഞങ്ങളീ നടത്താൻ തുടങ്ങിയതിന് ശേഷം നല്ല മാറ്റം പല സ്ഥാപനങ്ങളിൽ പോലും വന്നിട്ടുണ്ട്. കാരണം നമ്മൾ നടത്തുന്ന സ്ഥാപനത്തിൽ അന്ന് തുടങ്ങിയവരിപ്പോൾ 8 വർഷം കഴിഞ്ഞിട്ടും നൃത്തം അവിടുന്ന് മതിയാക്കി പോയവർ, ഒന്നുകിൽ ട്രാൻസ്ഫറായി പോയവർ, അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നം കൊണ്ട് നിർത്തിയവരല്ലാതെ ഒരാൾ പോലും നൃത്തം ഇതുവരെ നിർത്തിയിട്ടില്ല എന്നാണ്. അപ്പം നമ്മുടെ ഈ നടത്തുന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ ശരിക്കും വിജയത്തിലേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ പ്രോഗ്രാമിനെ പറ്റി കൂടുതലായിട്ട് ഷൈജ തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
ഞാൻ അധികം ഇനി വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ ഡിസംബർ 19-ന് 6:15-ന് ഉദ്ഘാടനം. ഉദ്ഘാടകൻ ആരാണെന്നുള്ളത് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. കാരണം നമ്മുടെ നൃത്തത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള ഉദ്ഘാടന ചടങ്ങ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. 6:30-ക്ക് അന്ന് ഞാനാണ് ആദ്യമായിട്ട് പെർഫോം ചെയ്യുന്നത്. കാരണം ഇത്രയും വർഷം ഓർഗനൈസ് ചെയ്തു എന്നല്ലാതെ ഇഡാഫെസ്റ്റിന് ഇതുവരെ പെർഫോം ചെയ്തിട്ടില്ല. പിന്നെ നീന പ്രസാദ്, ഡോക്ടർ നീന പ്രസാദ് എല്ലാവർക്കും അറിയാം. 20-ാം തീയതി 6:30-ക്ക് പത്മശ്രീ ഗീതാ ചന്ദ്രൻ ഡൽഹിയിൽ നിന്ന് അവരുടെ ഭരതനാട്യം. അതിനുശേഷം കഥക് അനുഷിക കത്തറിയ ലക്നൗ എന്നാണ്. അപ്പം ഇത്രയുമാണ് ഈ വർഷത്തെ ഇഡാ ഫെസ്റ്റിലുള്ള പെർഫോമൻസ്. എനിക്ക് തോന്നുന്നു ഈ 7 വർഷമായിട്ട് ഇപ്പോൾ പല സ്ഥലത്ത് പോകുമ്പോഴും ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ് എപ്പോഴാണ് അടുത്ത ഇഡാ ഫെസ്റ്റ് എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇനീഷ്യലി നമ്മളടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കണ്ണൂർ പോലുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ക്ലാസിക്കൽ ഇവന്റ് നടക്കില്ല, അത് സക്സസ് ആവില്ല എന്നുള്ളത്. പക്ഷേ ഓരോ വർഷം കഴിയുന്നതിനും ഈ പറയുന്ന ആൾക്കാരുടെ ആസ്വാദകരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പിന്നെ ഓരോരുത്തർ ചോദിക്കുന്ന കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അടുത്തതിന് വേണ്ടി ഓരോരുത്തർ വെയിറ്റ് ചെയ്യുന്നു, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു എന്ന് അറിയുമ്പോൾ. പിന്നെ തീർച്ചയായും മീഡിയ സപ്പോർട്ട് ഇനിയുള്ള വർഷങ്ങളിലും ഈ വർഷവും വേണം.